ഇന്നത്തെ ടോപ്പിക് ലക്നൗ കരാർ അഥവാ Lacknow pact. 1916 ഡിസംബറിൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം ലക്നൌവിൽ വച്ച് നടന്നു. ഈ സമ്മേളനത്തിൽ രണ്ട് പ്രധാന സംഭവങ്ങളുണ്ടായി. ഒന്നാമതായി, കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും വീണ്ടും യോജിച്ചു. സൂറത്ത് പിളർപ്പിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും പുറത്തുപോയ തിലകനും മറ്റ് തീവ്രവാദികളും സംഘടനയിലേക്ക് മടങ്ങി വന്നു. ഇരു വിഭാഗങ്ങളുടെയും സംയോജനം ദേശീയ പ്രസ്ഥാനത്തിന് നവോന്മേഷം പകർന്നു. രണ്ടാമതായി, കോൺഗ്രസും മുസ്ലിം ലീഗും അഭിപ്രായ ഭിന്നതകൾ മാറ്റിവെച്ച് യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. കോൺഗ്രസ് ലീഗ് ഐക്യത്തിന് വഴിയൊരുക്കിയ ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ തുർക്കിക്കെതിരെ പോരാടിയത് മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം സൃഷ്ടിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നടപടിയെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നിശിതമായി വിമർശിച്ചു. പ്രമുഖരായ മുസ്ലിം നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഗവൺമെന്റ് തിരിച്ചടിച്ചു. മുസ്ലിങ്ങളിൽ ഒരു വീണ്ടുവിചാരമുണ്ടാക്കുന്നതിന് ഈ സംഭവങ്ങൾ വഴിയൊരുക്കി. അഭ്യസ്തവിദ്യരായ പല മുസ്ലിം യുവാക്കളും ഇക്കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിൽ അണിചേരുകയുണ്ടായി. കോൺഗ്രസിനെയും ലീഗിനെയും അടുപ്പിക്കാൻ അവർ പരിശ്രമിച്ചു. ലീഗിന്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാക്കുന്നതിന് ഹോം റൂൾ പ്രസ്ഥാനവും പ്രധാന പങ്ക് വഹിച്ചു. അതെ, ഇരു പാർട്ടികളെയും യോജിപ്പിക്കാൻ തിലകനും പരിശ്രമിച്ചു. ഇതിനെ തുടർന്ന് കോൺഗ്രസിലെയും ലീഗിലെയും നേതാക്കന്മാർ കൂടിയാലോചിച്ച് രാഷ്ട്രീയ പരിഷ്കരണത്തിനുള്ള ഒരു സംയുക്ത പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. 1916 ലക്നൌവിൽ ചേർന്ന ഇരു പാർട്ടിയുടെയും വാർഷിക സമ്മേളനങ്ങൾ കോൺഗ്രസ് ലീഗ് സംയുക്ത പദ്ധതിക്ക് അംഗീകാരം നൽകി. ലക്നൗ കരാർ അഥവാ കോൺഗ്രസ് ലീഗ് പദ്ധതി എന്ന പേരിൽ ഇതറിയപ്പെട്ടു.